ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. ഞാൻ ഷിജു ആചാരി അവനൂർ. വിശ്വബ്രഹ്മ സമൂഹ മഠത്തിന്റെ വിശ്വബ്രഹ്മ എന്ന ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. പാരമ്പര്യ വാസ്തുശാസ്ത്ര സനാതന ധർമ്മത്തിന്റെ പ്രയോക്താവും വക്താക്കളുമാകേണ്ടതാണ് ഓരോ വിശ്വകർമ്മജനും എന്നുള്ളത് വളരെ വലിയ ഒരു തത്വചിന്തയാണ്. ആ ഒരു ചിന്തയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വിശ്വബ്രഹ്മ സമൂഹ മഠം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു യാത്രയിൽ ഈ 28-ാം തീയതി, അതായത് ശനിയാഴ്ച ഉച്ച മുതൽ ഞായറാഴ്ച വൈകിട്ട് വരെ നടക്കുന്ന വിശ്വകർമ്മ സനാതന വാസ്തുമണ്ഡല തത്വ ദ്വിദിന പഠന ശിബിരത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. എല്ലാവരും പങ്കെടുക്കുക. ഇതൊരു അഭ്യർത്ഥന മാത്രമാണ്. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. നമുക്കറിയാം, നമ്മൾ വിശ്വകർമാക്കൾ അല്ലെങ്കിൽ വിശ്വബ്രാഹ്മണർ ക്ഷേത്ര ശില്പികളാണ്, സ്ഥപതികളാണ്. ഒരു ബ്രഹ്മലോകത്തിന്റെ അല്ലെങ്കിൽ ഒരു ബ്രഹ്മാണ്ടത്തിന്റെ കർത്താവിന്റെ ഗണ്യ പരമ്പര കൂടിയാണ് എന്നുള്ളത് വാസ്തവമാണ്. അത്തരത്തിലുള്ള നമ്മളുടെ ഇടയിൽ തന്നെ വിശ്വകർമാവിന് എന്തുകൊണ്ട് മുഖങ്ങൾ 5 വന്നു, എന്താണ് അതിന്റെ തത്വം, വിശ്വകർമാവ് എവിടുന്ന് ജനിച്ചു തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ആചാര്യന്മാരെ വലയ്ക്കാറുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഒരു ദേവസങ്കല്പത്തിന്റെ മുഖങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം, ഏകമുഖമുള്ള ദേവതാ സങ്കല്പമുണ്ട്, ദ്വിമുഖമുള്ള ദേവതാ സങ്കല്പങ്ങളുണ്ട്, ത്രിമുഖമുണ്ട്, ചതുർമുഖമുണ്ട്, പഞ്ചമുഖമുണ്ട്. ഈ 5 മുഖങ്ങളും അല്ലെങ്കിൽ ഈ 5 തരത്തിലുള്ള ദേവതകൾ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇനി ഒരു ദേവതയെ എങ്ങനെയെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. ഉറപ്പുള്ള ഒരു ശിലയിലോ ഒരു മരത്തിലോ അല്ലെങ്കിൽ കളിമണ്ണ് കൊണ്ട് ഉറപ്പുള്ളതാക്കി ഉണ്ടാക്കിയോ അല്ലെങ്കിൽ ഒരു നല്ല ശുഭ്രവസ്ത്രത്തിൽ ഒരു ദേവന്റെ ചിത്രം വരച്ചോ നമുക്ക് പ്രതിഷ്ഠ ചെയ്യാവുന്നതും ആരാധിക്കാവുന്നതുമാണ് എന്ന് ആഗമശാസ്ത്രങ്ങൾ പറയുന്നു. ഏകമുഖമുള്ള ഒരു ദേവതാ സങ്കല്പത്തിന്റെ ഗുണം അവിടെ ബ്രഹ്മ ആരാധനയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. ബ്രഹ്മത്തെ, അതായത് സാക്ഷാൽ പരബ്രഹ്മത്തെ, ഈ ജഗത്തിന് കാരണകാരനായിട്ടുള്ള ആ പരബ്രഹ്മത്തെ ആരാധിക്കുന്ന സംവിധാനമാണ് ഏകമുഖമുള്ള ഒരു ദേവതാ സങ്കല്പത്തിൽ നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം, ഇവിടെ മനുഷ്യർക്കും ഏകമുഖമാണ് അല്ലെ? എല്ലാ മനുഷ്യർക്കും ഏകമുഖമാണ്, എല്ലാ ജീവജാലങ്ങൾക്കും ജീവജാലങ്ങൾ നാൽക്കാലികളൊക്കെ തന്നെ ഏകമുഖമാണ്. എന്തുകൊണ്ടാണ്? അവിടെ ബ്രഹ്മ ആരാധനയാണ് ആ ശരീരം കൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കുക. ഇനി ദ്വിമുഖം എന്നുള്ളത് എന്താണ്? ഏകമുഖമുള്ള ആരാധനയിൽ നിന്നും ബ്രഹ്മത്തിൽ നിന്നും മറ്റൊരു ശക്തി സമ്പ്രദായം ഉണ്ടാവുകയും ആ ശക്തി സമ്പ്രദായത്തിന് ദ്വിതലം ഉണ്ടാവുകയും ചെയ്തു. ഒരു പുരുഷ തലവും ഒരു സ്ത്രീ തലവും ഉണ്ടായി ഇല്ലേ? അത് ഒരു പരനും ഒരു പരയും ഉണ്ടായി, അങ്ങനെ പരാൽപരനുണ്ടായി. അങ്ങനെ ദ്വിമുഖ ആശയ സംവിധാനങ്ങളും ആരാധനാ സംവിധാനങ്ങളും ഉണ്ടായി എന്നുള്ളതാണ്. ഇനി ത്രിമുഖം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. സത്വ രജോ തമോ ഗുണങ്ങൾ അല്ലെങ്കിൽ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ തുടങ്ങിയിട്ടുള്ള ശക്തി ത്രയങ്ങളെ കാണിക്കുന്നതാണ് ത്രിമുഖ സംവിധാനങ്ങൾ. അവിടെ ത്രിമുഖ സംവിധാനങ്ങളുള്ള ബ്രഹ്മദേവനുണ്ട്. അതേപോലെ തന്നെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയെ കാണിക്കുന്നതും ത്രിമുഖ തലത്തിലുള്ള ആരാധനാ സമ്പ്രദായത്തെ കാണിക്കുന്നു എന്നുള്ളതാണ്. ഇനി ചതുർമുഖം എന്നുള്ള സംവിധാനമുണ്ട്. ചതുർമുഖ ഗണപതിയെ കാണാറുണ്ട്, ചതുർമുഖ വിഷ്ണുവിനെ കാണാറുണ്ട്, ചതുർമുഖ നിരതിദേവനെ കാണാറുണ്ട്. അങ്ങനെ ചതുർമുഖമുള്ള ഒരു ആരാധനാ സമ്പ്രദായം എന്നുള്ളത് ജ്ഞാന ഗുണത്തെ കാണിക്കുന്നു. അതായത് നാല് വേദങ്ങളെയും അല്ലെങ്കിൽ കാന്തിക ദിശയുടെ നാല് ഭാഗങ്ങളെയും കാണിക്കുന്നതാണ് ഈ ഒരു ആശയം അല്ലെങ്കിൽ ഒരു ആശയ സംവിധാനം എന്നുള്ളത്. ഇവിടെ ആരാധന ചെയ്യുന്നത് ചതുർമുഖങ്ങളിലെയാണ്, ഓരോ ദിശയെയുമാണ് അല്ലെങ്കിൽ ഓരോ വേദങ്ങളെയുമാണ് എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തത് അഞ്ചു മുഖമുള്ള ദേവതാ സങ്കല്പങ്ങളാണ്. അതായത് നമുക്കറിയാം, നമ്മളിപ്പോൾ പറഞ്ഞ എല്ലാ ദേവതാ സമ്പ്രദായങ്ങളും എന്താണ്? ഏകം, ദ്വയം, ത്രയം, ചതുരം അല്ലെ? അങ്ങനെ നാല് സംവിധാനങ്ങളിലുള്ള ദേവതാ സങ്കല്പങ്ങൾ ഭൗതികപരമാണ്. അത് സൂക്ഷ്മമാണ് എന്ന് പറയാൻ സാധിക്കില്ല. അത് സ്ഥൂലമാണ്. നമുക്ക് തൊട്ട് കാണിക്കാനും കാണാനും പറ്റുന്ന രീതിയിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നാൽ പഞ്ചഭൂതങ്ങളെ ആരാധിച്ചുകൊണ്ട് അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളെ ക്രമമായി സന്തുലിതമാക്കിക്കൊണ്ടുള്ള ആരാധനാ സംവിധാനമാണ് പഞ്ചമുഖ സംവിധാനം. ഇവിടെയാണ് പഞ്ചമുഖ വിശ്വബ്രഹ്മാവിൻ്റെ അല്ലെങ്കിൽ പഞ്ചമുഖ വാസ്തുപുരുഷന്റെ ഒക്കെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. പഞ്ചമുഖ ആശയ സംവിധാനം എന്ന് പറയുന്നത് ഭൂമിക്ക് കാരണകനായിരിക്കുന്ന പരബ്രഹ്മ പരമാത്മാവിൻ്റെ ചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സൃഷ്ടി വിശ്വകർമ്മ എന്തുണ്ടാക്കി? പഞ്ചഭൂതങ്ങളെ സൃഷ്ടിക്കുകയും ആ പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഈ ബ്രഹ്മാണ്ടം ഉണ്ടാവുകയും ഈ ബ്രഹ്മാണ്ടത്തിൽ തന്നെ പഞ്ചഭൂതങ്ങളെ സന്തുലിതപ്പെടുത്തിക്കൊണ്ട് അന്തരീക്ഷം ഉണ്ടാവുകയും ആ അന്തരീക്ഷത്തിൽ നിന്ന് ഭൂമിയെ പുറത്തെടുക്കുകയും ആ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടാവുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്ന് വിശ്വകർമ്മ സനാതന ചിന്താധാരയിൽ പറയുന്നു. ഇനി ഈ 5 ആരാധനാ സമ്പ്രദായങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നത് മുക്തി മോക്ഷ തലങ്ങളെയാണ്. അതായത് ബ്രഹ്മ ആരാധനയിലൂടെ ജീവൻ വെക്കുകയും ദ്വിമുഖത്തിലൂടെ അതിൻ്റെ ദ്വൈത സ്വഭാവത്തെ കാണുകയും ത്രിമുഖത്തിലൂടെ ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഉണ്ടാക്കുകയും ജ്ഞാനശക്തിയും ക്രിയാശക്തി ഇച്ഛാശക്തിയും ഉണ്ടാക്കുകയും അല്ലെങ്കിൽ സത്വരജോ തമോ ഗുണങ്ങൾ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ വിഷ്ണു ബ്രഹ്മ ശിവ ശക്തികളെ ആരാധിക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശക്തി ത്രയങ്ങളെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും നാലാമത്തേതിൽ ചതുർമുഖങ്ങളായിട്ടുള്ള ദിശകളെയും ചതുർമുഖങ്ങളായിട്ടുള്ള വേദങ്ങളെയും ആരാധിക്കുകയും അഞ്ചാമതായിട്ട് പഞ്ചവേദങ്ങളെയും ആരാധിച്ചുകൊണ്ട് അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളെയും ആരാധിച്ചുകൊണ്ട് നമ്മുടെ മോക്ഷതലത്തിലേക്ക് ഈ ഒരു സംസ്കാരത്തെ എത്തിച്ചേർക്കുക എന്നുള്ളതാണ് ആരാധനാ സമ്പ്രദായങ്ങൾ കൊണ്ട് വാസ്തുശാസ്ത്ര സനാതനധർമ്മത്തിൽ പറയുന്നത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.